Hi hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ആയുർവേദത്തിൽ യൂസ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. മുഖം വെളുക്കാനും ബ്രൈറ്റൻ ആവാനൊക്കെ യൂസ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റി വെയിലടിച്ചുള്ള കരിവാളൊക്കെ മാറ്റിയിട്ട് നല്ലൊരു ഗ്ലോ കൊണ്ടുവരാനും മുഖം കുറച്ചും കൂടെ നിറം വെക്കാനും കൂടി ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കും. ഇതെങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ആവശ്യമുള്ളതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവും, വെയിലൊക്കെ അടിച്ച് ഭയങ്കര ടാൻ അടിച്ച് ഫേസൊക്കെ കരിവാളിച്ച് അതുപോലെ തന്നെ ഭയങ്കര ഡള്ളായിട്ടിരിക്കുവാണ്. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഫേസ് ഒന്ന് നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നൊരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഫേസ് ഒന്ന് നല്ല രീതിക്ക് 1 മിനിറ്റ് മസാജ് ചെയ്ത് കഴുകി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫേസ് വാഷ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പാലുപയോഗിച്ച് ഫേസിലൊന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തൈരാണ് സ്യൂട്ട് ആവുന്നതെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മസാജ് ചെയ്യാവുന്നതാണ്. ഞാൻ 1 മിനിറ്റ് നേരത്തേക്ക് നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫേസിലുള്ള ഡേർട്ടൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫേസ് വാഷ് ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് ചെയ്താൽ മതി. ഫേസ് വാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ പാലോ തൈരോ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ഈ ഒരു ആയുർവേദ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യം അശ്വഗന്ധത്തിൻ്റെ പൊടിയാണ്. 100 ഗ്രാമിന് 120 രൂപ വരുന്ന ഒരു അശ്വഗന്ധത്തിൻ്റെ പൊടിയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിലും വിലക്കുറവിൽ ചെറിയ പാക്കറ്റ്സുകളും നിങ്ങൾക്ക് അങ്ങാടി കടയിൽ നിന്ന് കിട്ടുന്നതാണ്. ഞാൻ അതൊരു സ്പൂൺ ഒരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ട ഒരു ഐറ്റമാണ് ഇരട്ടി മധുരം. ഇതും നിങ്ങളുടെ ഫേസിൽ ഗ്ലോ കൊണ്ടുവരാനും നിറം വർദ്ധിപ്പിക്കാനും ഒത്തിരി സഹായിക്കുന്ന ഒരു സാധനമാണ്. ഇതും ആയുർവേദത്തിൽ മുഖം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെയാണ്. ഈ ഒരു ഇരട്ടി മധുരത്തിൻ്റെ പൗഡറും കൂടെ ഞാൻ ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ രണ്ട് ചേരുവകളും അശ്വഗന്ധയും ഇരട്ടി മധുരവും നിങ്ങളുടെ ഫേസിലുള്ള കറുത്ത പാടെല്ലാം മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയർ ആവാനും പിമ്പിൾസ് ഒക്കെ മാറ്റാനും നല്ല രീതിക്ക് സഹായിക്കും. ആയുർവേദത്തിൽ മുഖം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇത് രണ്ടും. ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് പാലാണ്. 2 സ്പൂൺ പാല് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യാനുള്ള അത്രയും പാല് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലേ എടുക്കുന്നുള്ളൂ. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാനുള്ളത് എടുക്കുന്നത്. നല്ല രീതിക്ക് ഞാൻ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് പാലും കൂടെ ചേർത്തിട്ട്.
എന്നിട്ട് ഞാൻ എൻ്റെ ഫേസിലേക്ക് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ, നെക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസും നെക്കും വേറെ വേറെ കളറിലിരിക്കും. പിന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യേണ്ടത് ആഴ്ചയിൽ 2 ദിവസം അപ്ലൈ ചെയ്യാവുന്നതാണ്. പാലൊക്കെ അലർജി ഉള്ളവർ അല്ലെങ്കിൽ പാലൊന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈര് യൂസ് ചെയ്യാം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെള്ളം യൂസ് ചെയ്യാം. ഇത് മൂന്നിലേതെങ്കിലും നിങ്ങൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്താൽ മതി. ഈ അശ്വഗന്ധ ഇരട്ടിമധുരം ആയുർവേദ ഷോപ്പിലൊക്കെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. 20 രൂപയുടെയും 40 രൂപയുടെയും പാക്കറ്റിലൊക്കെ ചെറിയ പാക്കറ്റുകളൊക്കെ കിട്ടും. അങ്ങനെ വാങ്ങി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഫേസ് പാക്ക് മുഴുവൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കണം. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നിങ്ങൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഫേസിലൊന്ന് ഒപ്പിക്കൊടുക്കുക. എന്നിട്ട് ഫേസ് ഒന്ന് നല്ല രീതിക്ക് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്യുക. ഇത് ആഴ്ചയിൽ നിങ്ങൾ 2 വട്ടം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടമേ സ്ക്രബ് ചെയ്യാവുള്ളൂ. വാഷ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്കിൻ വൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് നല്ലൊരു റെമഡിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും അയച്ചു കൊടുക്കണേ. ബായ്.